Boche Gold and Diamonds. Buy now, pay later.
Tanur government college union തിരിച്ചുപിടിച്ച് എസ് എഫ് ഐ. താനൂർ ഗവൺമെന്റ് കോളേജിൽ പതിനെട്ടിൽ പതിനാല് സീറ്റും ആറ് ജനറൽ സീറ്റും നേടിയാണ് എസ് എഫ് ഐ വിജയപതാക ഉയർത്തിയത്. രണ്ട് ജനറൽ സീറ്റിൽ യു ഡി എസ് എഫ് വിജയിച്ചു. താനൂർ ഗവൺമെന്റ് കോളേജിൽ പതിനെട്ടിൽ പതിനാല് സീറ്റും ആറ് ജനറൽ സീറ്റും നേടി എസ് എഫ് ഐ വിജയപതാക ഉയർത്തി.
താനൂരിന്റെ കോളേജ്, താനൂരിന്റെ കോളേജ്, എസ് എഫ് ഐയെ നിങ്ങൾ കണ്ടു.
രണ്ട് ജനറൽ സീറ്റിൽ യു ഡി എസ് എഫ് വിജയിച്ചു. P K Gauripriya vice chairman, Anand K Prajith general സെക്രട്ടറിമാർ, K Aditya joint secretary, K Muhammad Sanad U E C, K Archana finance secretary, K Avanthika magazine editor എന്നിവരാണ് ജനറൽ സീറ്റിൽ വിജയികളായവർ. മൂന്നാം വർഷ ഡിഗ്രി ബി സി എ പ്രതിനിധികൾ നേരത്തെ എതിരില്ലാതെ വിജയിച്ചിരുന്നു. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ പുത്തൻതെരുവിൽ പ്രകടനം നടത്തി.
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ധീരാ ധീരാ ധീരജേ, ജോബി ജോബി സഖാവേ, കണ്ടോടാ ഇത് കണ്ടോടാ.
പുത്തൻതെരുവിൽ നിന്ന് ആരംഭിച്ച പ്രകടനം താനൂരിൽ സമാപിച്ചു.
ആരാണ്ടി വരൂ എം എസ് ചുണയുണ്ടെങ്കിൽ കാണട്ടെ.